അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് പതി ഇവിടത്തെ പതിനൊന്ന് മണിക്കുള്ള സമയം, ലുഹറിൻ്റെ തൊട്ട് മുമ്പുള്ള സമയത്താണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആണും പെണ്ണുമായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ ഖുർആൻ ഓതുന്നതും അതുപോലെ തന്നെ നിസ്കരിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ വെറുതെ ഒഴിച്ചു വിട്ടിട്ടുണ്ട്. ഇത് നിസ്കാര സമയത്ത് തുറന്നു കൊടുക്കാനുള്ള പ്ലാനാണ് എന്ന് തോന്നുന്നു. മാഷാ അല്ലാ, എന്നാലും അൽഹംദുലില്ലാ ഒരാഴ്ചയായി ഇവിടെ തങ്ങുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല ചെയ്തതൊക്കെ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട്, പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് ചെയ്ത അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്ക് ശനിയാഴ്ച നമ്മൾ പോവുകയാണ് ഇൻഷാ അല്ലാ. ഇവിടെ കാണുവാനും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുവാനും ഹബീബിന്റെ ചാരത്ത് പോകുവാനും അള്ളാഹു എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.